നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് കോടതി ശിക്ഷാവിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് ശിക്ഷ പ്രഖ്യാപിക്കുന്നു. ദിലീപ് ഉൾപ്പെടെയുള്ള ഏതാനും പേരെ കുറ്റക്കാരല്ല എന്ന് കണ്ട് വെളിയിൽ അല്ലെ വെറുതെ വിടുകയും ചെയ്യുന്നു. പക്ഷേ ഇപ്പോഴും ദിലീപിനെതിരായിട്ടുള്ള ആക്രമണം അവസാനിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം അതിജീവിത തന്നെ ഒരു കത്ത് മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഈ കത്തിലെ വിവരങ്ങൾ അനുസരിച്ച് ഈ കോടതിയിൽ തനിക്ക് വിശ്വാസമില്ലായിരുന്നുവെന്നും താനത് പലതവണ പറഞ്ഞിട്ടുണ്ടെന്നും ഒക്കെയാണ് അതിജീവിത പറയുന്നത്. എന്നാൽ ആ ജഡ്ജിയെ മാറ്റാനുള്ള ഒരു കാരണവും മേൽക്കോടതികൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പക്ഷേ ഇവിടെ അതിജീവിത ഇത്തരത്തിലുള്ള ഒരു കത്ത് പ്രസിദ്ധീകരിക്കുമ്പോൾ 2 പബ്ലിക് പ്രോസിക്യൂട്ടർമാർ നേരത്തെ രാജിവെച്ചിരുന്നു. അവർ എന്നോട് പറഞ്ഞിരുന്നു, ഈ കേസ് ഒരിക്കലും വിജയിക്കാൻ പോകുന്നില്ല, എന്നിട്ടും ഞാൻ ഒരുപാട് കഷ്ടപ്പാട് അനുഭവിച്ചു. ഈ രീതിയിലൊക്കെയാണ് വായിക്കുമ്പോൾ ആർക്കും സങ്കടമൊക്കെ തോന്നാം, സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ പരമോന്നതമായ നീതിപീഠം എന്ന് നാം കരുതുന്ന കോടതി ഒരു വിധി പുറപ്പെടുവിച്ചാൽ ആ കോടതി വിധിയെ നമ്മൾ അംഗീകരിക്കണ്ടേ? ആ കോടതി വിധിയെ ഇത്രയധികം രൂക്ഷമായി വിമർശിക്കുന്ന രീതിയിൽ ഒരു സംഭവം ഉണ്ടാകുന്നത് ഈ ദിലീപ് കേസുമായി ബന്ധപ്പെട്ടാണ്. മാത്രമല്ല, ദിലീപിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കുന്ന പ്രവണത കൂടിക്കൂടി വരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നിന്ന് പത്തനംതിട്ടയിലേക്ക് ഒരു ബസ്സിൽ ഒരു കുടുംബം യാത്ര ചെയ്യുന്നു. ആ ബസ്സിൽ ഏതാണ്ട് 2.5-3 മണിക്കൂറോളം എടുക്കും പത്തനംതിട്ട എത്താൻ. ആ സമയത്ത് ചില ബസ്സുകളിലൊക്കെ TV ഉണ്ടെങ്കിൽ അതിനകത്ത് സിനിമ ഇടാറുണ്ട്. അങ്ങനെ ദിലീപിൻ്റെ ഒരു സിനിമ പ്രദർശിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അതിലിരുന്ന ഒരു സ്ത്രീ കണ്ടക്ടറോട് പറയുന്നു, ഇത് ദിലീപിൻ്റെ ചിത്രമായതുകൊണ്ട് കാണാൻ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് പത്തനംതിട്ട വരെയുള്ള ടിക്കറ്റ് വേണ്ട, നിങ്ങൾ ഈ സിനിമ തുടരുകയാണെങ്കിൽ എനിക്ക് തൊട്ടടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാനുള്ള ടിക്കറ്റ് തന്നാൽ മതി. അപ്പോൾ ഇതിൻ്റെ കാരണമായിട്ട് അവർ പറയുന്നത്, 8 വയസ്സുള്ള മകൻ പറഞ്ഞു അത്രേ, ഈ വഷളൻ്റെ ചിത്രമാണോ ഈ പിന്നെ TV-യിൽ നമ്മളിനിയും കാണേണ്ടത്, 2.5-3 മണിക്കൂർ കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞു. തുടർന്ന് വലിയ രീതിയിൽ കണ്ടക്ടർ അത് മൈൻഡ് ചെയ്തില്ല. പക്ഷേ ഈ സ്ത്രീ തന്നെ മറ്റുള്ള വനിതാ യാത്രക്കാരെല്ലാം ചോദിച്ചു, നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? അപ്പോൾ അവരെല്ലാം പറഞ്ഞു ഇയാൾ വഷളാണ്, ഇയാളുടെ സിനിമ കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചു. ഒടുവിൽ കണ്ടക്ടറെ കൊണ്ട് ആ സിനിമ ഓഫ് ചെയ്യിച്ചു എന്ന് പറയുന്നു. ഇവിടെ ദിലീപ് എന്ന് പറയുന്ന നടൻ അഭിനയിച്ച ഒരു ചിത്രം അത് TV-യിൽ പ്രദർശിപ്പിക്കാൻ പാടില്ല, തങ്ങൾ സഞ്ചരിക്കുന്ന വാഹനത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നൊക്കെ ഇവർ ഒരു നിലപാടെടുക്കുന്നത് ഏത് തരത്തിലാണ്? മാത്രമല്ല, അതിനുള്ള ചില പുരുഷന്മാർ പറയുന്നുണ്ട്, ദിലീപിനെ കോടതി വെറുതെ വിട്ടതല്ലേ, നിങ്ങൾ എന്തിനാണ് ആവശ്യമില്ലാത്ത ഈ കാര്യങ്ങളിലേക്ക് ഇടപെടുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരും അതിനെ കേട്ട ഭാവം പോലും പരിഗണിക്കുന്നില്ല. അല്ലെങ്കിൽ ഇവർ വലിയ രീതിയിൽ ഒച്ചപ്പാടുണ്ടാക്കുന്നു. എന്നിട്ട് ഇവർ സോഷ്യൽ മീഡിയയിലൂടെ ഇതിലൂടെ താൻ ചെയ്ത പ്രവൃത്തി വലിയ ധീരകൃത്യം എന്ന നിലയിൽ പറയുന്നുമുണ്ട്.
99% പേരും ആ ബസ്സിൽ ഇരുന്നവർ പറഞ്ഞത് ഞങ്ങൾക്ക് ഈ സിനിമ കാണാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വനിതകൾ ഒന്നടങ്കം പറഞ്ഞു, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് പ്രതികരിക്കാൻ ഒരു മടി ഉണ്ടായിരുന്നത് കൊണ്ടാണ് ചേച്ചി.
മാത്രമല്ല, ഈ സാഹചര്യം തുടരുകയാണെങ്കിൽ നാളെ ഇവർ സഞ്ചരിക്കുന്ന ബസ്സിൽ ദിലീപ് കയറുകയാണെങ്കിൽ, ആ അയ്യോ ദിലീപുണ്ട്, അതുകൊണ്ട് ഈ ബസ്സിൽ ഞങ്ങൾക്ക് കയറില്ല എന്നിവർ പറയുമോ? അതല്ല, വഴിയിൽ വെച്ച് ദിലീപ് കയറുകയാണെങ്കിൽ ആ ബസ്സിലുള്ള യാത്രക്കാരെല്ലാം ഇറങ്ങിക്കോ, ദിലീപ് കയറി എന്ന് പറയുമോ? അപ്പോൾ ഒരാളെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് കൃത്യമായ ചില ഉദ്ദേശങ്ങളോടുകൂടിയാണ്. ഇനി എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കാൻ പോകുന്നു. ഈ ഉത്സവത്തിന് മുന്നോടിയായിട്ട് അവിടെ നടക്കുന്ന ഒരു പരിപാടിയിൽ ഉത്സവ കൂപ്പൺ വിതരണം ചെയ്യുന്നതിൻ്റെ ഉദ്ഘാടനം അത് ദിലീപിനെ കൊണ്ട് നടത്താനായിട്ട് തീരുമാനിക്കുന്നു.
ക്ഷേത്രോപദേശക സമിതി ഇക്കാര്യം അവിടുത്തെ വാട്സാപ്പ് ഗ്രൂപ്പുകളിലിടുന്നു. അതിൽ കുറേ പേരെങ്കിലും എതിർക്കുന്നു. ഉടനെ ദിലീപ് അതിൽ പങ്കെടുപ്പിക്കേണ്ടെന്ന് അവർ തീരുമാനിച്ചു. അപ്പം ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒരാൾക്ക് നേരെ ഇത്തരം ആക്രമണം നടത്തുന്നു. അതിജീവിതയും അതിജീവിതയെ അനുകൂലിക്കുന്നു എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഇത്തരത്തിൽ കോടതി വിധിയെ പോലും പരസ്യമായിട്ട് ചോദ്യം ചെയ്യുന്നു. ഈ ബസ്സിൽ വെച്ച് സ്ത്രീ ചോദിക്കുകയാണ്, ഒരു കോടതിയുടെ വിധിയല്ലേ വന്നിട്ടുള്ളൂ, ആ കോടതി വിധിയിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല. അപ്പൊ കോടതിയൊക്കെ ഇത്ര പരസ്യമായി അവഹേളിക്കുന്ന നിലപാടെടുക്കാൻ പൊതുജനങ്ങൾക്ക് എങ്ങനെയാണ് ധൈര്യം കിട്ടുക? അത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ള സമൂഹത്തിൽ അറിയപ്പെടുന്ന ആൾക്കാർ ചാനൽ ചർച്ചകളിൽ വന്നിരുന്നും ഇതേ നിലപാട് സ്വീകരിക്കുന്നുണ്ട്. ഈ കോടതി വിധി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, ഇതിനു മുകളിലും കോടതിയുണ്ടല്ലോ. അപ്പോൾ ഇത്തരത്തിൽ ഒരു അജണ്ട സെറ്റ് ചെയ്യാൻ എവിടെയൊക്കെയോ കൃത്യമായ പ്ലാനിങ് നടക്കുന്നു. അതായത് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ LDFനുണ്ടായത് കനത്ത തിരിച്ചടിയാണ്. UDFന് വലിയ നേട്ടമുണ്ടായി. BJP Thiruvananthapuram corporation പിടിക്കുന്ന അടക്കമുള്ള നേട്ടങ്ങൾ കൊയ്തെടുക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങൾ ഇനി ചർച്ചയിലേക്ക് വരാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം കുറച്ച് ആളുകൾ ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് വീണ്ടും അതിജീവിതയുടെ കത്ത് പുറത്തുവിടുന്നു, അതിജീവിതയുടെ നിലപാടുകൾ പറയുന്നു, അതിജീവിത ഇനി വേണമെങ്കിൽ എൻ്റെ പേര് തന്നെ പറയാമെന്നുള്ള രീതിയിലുള്ള വാർത്തകൾ ദേശീയ മാധ്യമങ്ങൾക്ക് നൽകുന്നു. പിന്നീട് ഇത്തരത്തിൽ ബസ്സിൽ പോകുന്ന ചില ആളുകളുടെ നിലപാടുകൾ പറയുന്നു. അപ്പോൾ ചർച്ച ആ രീതിയിലേക്ക് വഴിമാറണം. എന്തുകൊണ്ട് ഇവിടെ LDFന് വലിയ പരാജയമുണ്ടായി? അപ്പോൾ കഴിഞ്ഞ 10 വർഷമായിട്ട് കേരള സംസ്ഥാനം ഭരിക്കുന്ന ഇടതുമുന്നണി സർക്കാരിൻ്റെ ഭരണത്തിലെ വൈകല്യങ്ങൾ തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നടത്തിയ സ്വർണ്ണ കവർച്ച ഉൾപ്പെടെയുള്ള കേസുകളിൽ വിശ്വാസികൾ ആ ഭരണകൂടത്തിനെതിരെ അല്ലെ ആ പാർട്ടിക്കെതിരെ നിലപാടെടുക്കുന്നു. അല്ലാതെ UDF മികച്ച പ്രവർത്തനം നടത്തിയത് കൊണ്ട് അവർക്ക് വെള്ളിത്താളത്തിൽ വെച്ച് വിജയം സമ്മാനിച്ചൊന്നുമല്ല ജനങ്ങൾ. ഒരു ഭരണകൂടത്തെ എത്രത്തോളം വെറുക്കുന്നുവോ അതിൻ്റെ പ്രതിഫലനമായിട്ട് മറ്റൊരു പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നു. ഇവിടെ BJP എന്ന് പറയുന്ന ഒരു പാർട്ടി ആലോചിച്ച് നോക്ക്, തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നു. അവിടുത്തെ ജനങ്ങൾ പ്രബുദ്ധരാണെന്നും ഒരിക്കലും BJPക്കൊപ്പം നിൽക്കില്ല എന്നും CPMന്റെ സംസ്ഥാന നേതാക്കൾ നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞിട്ടുണ്ടാ. പക്ഷെ അതിനെയൊക്കെ അട്ടിമറിച്ചു. അത്തരത്തിൽ BJPയുടെ നേട്ടങ്ങളെ ചർച്ച ചെയ്യരുത്, ഇപ്പുറത്ത് UDF കൊണ്ടുവന്ന നേട്ടങ്ങളെ ചർച്ച ചെയ്യരുത്. ഇതിന് പ്രധാന കാരണമുണ്ട്. കാരണം ഒരു 6 മാസക്കാലത്തിനുള്ളിൽ തന്നെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താനിരിക്കുകയാണ്. അന്നൊക്കെ പറഞ്ഞത് പിണറായി വിജയൻ 3.0 സർക്കാർ വരുമെന്നാണ്. അതായത് മൂന്നാമതും പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ അധികാരത്തിൽ വരും. BJP അതിനുള്ള എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നു. കാരണം ഇനി ഒരിക്കൽ കൂടി ഇടതുമുന്നണി സർക്കാർ അധികാരത്തിൽ വന്നാൽ ആ പാർട്ടി ജീർണിച്ച അവസ്ഥയിലേക്ക് എത്തിച്ചേരും. അങ്ങനെ സംഭവിക്കരുതേ എന്ന് ആഗ്രഹിക്കുന്ന യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാർ നിരവധിയുണ്ട്. ഒരിക്കൽ കൂടി ഭരണം കിട്ടരുതേ, ആ പാർട്ടി അഴിമതിയിൽ മുങ്ങിപ്പോകരുത് എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ BJP പറയുന്നത് അവർ തന്നെ ഭരിച്ചോട്ടെ, അവർ ഭരിക്കുകയാണെങ്കിൽ പിന്നീടുള്ള പ്രതിപക്ഷമായി വളർന്നു വരാൻ സാധ്യതയുള്ളത് BJP ആണ്.
മറ്റ് സംസ്ഥാനങ്ങളിലെ കാര്യം എടുത്തു നോക്ക്, കോൺഗ്രസിന് നിൽക്കക്കള്ളി ഇല്ലാതെ വരുമ്പോൾ അവർ കൂട്ടത്തോടെ BJPയിൽ ചേരുകയും അങ്ങനെ BJP ശക്തമാകുകയും ചെയ്യും. ഇവിടെ CPM-ന്റെ ഇത്തരം വീഴ്ചകളൊക്കെ മറച്ചു വെച്ചുകൊണ്ട് പരിമിതികളെയൊക്കെ മറികടന്ന് 6 മാസത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചു വരാൻ സാധിക്കും. ഏതാണ്ട് 2010 സമയത്തും ഇതിന് സമാനമായ സ്ഥിതിഗതികളൊക്കെ ഉണ്ടായി എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പറയുന്നത്. എന്തായാലും UDFന് വലിയ മേൽക്കൈ ഉണ്ടായി, VD സതീശന്റെ നേതൃത്വത്തിലും വലിയ മേൽക്കൈ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് മുമ്പിലേക്ക് എടുത്തിട്ടുള്ള പദ്ധതി അതെല്ലാം തന്നെ ഇടതു മുന്നണിയുടെ പാളിപ്പോയി. ഇനി BJPയിലെ ഒരു കൗൺസിലർ രാജിവെച്ചു, ചില ആളുകൾ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രചാരണം ഉണ്ടായി. അതൊന്നും തിരുവനന്തപുരത്ത് ഏശിയുമില്ല. അങ്ങനെ ഒരു കോർപ്പറേഷനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് BJPയുടെ കേന്ദ്ര നേതൃത്വം നൽകിയ ഓപ്പറേഷൻ അത് കൃത്യമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ നടപ്പാക്കുകയും ചെയ്തു. ഇത് വലിയ നേട്ടമായിട്ട് ചർച്ച ചെയ്യപ്പെടേണ്ട. എന്തിന്? ഒരുപക്ഷെ തിരുവനന്തപുരം നഗരസഭയുടെ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ മനസ്സ് മാറി ചിന്തിക്കാൻ തുടങ്ങുമെന്ന് കൃത്യമായി അറിയുന്ന പാർട്ടി CPM ആണ്. കാരണം താഴെ തട്ടിലുള്ള ജനങ്ങളുടെ പൾസ് കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞ് ഓരോ തെരഞ്ഞെടുപ്പും മുന്നിൽ കണ്ട് അതിനനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നത് എല്ലായ്പ്പോഴും ഇടതുമുന്നണിക്ക് മാത്രമാണ്. ആ അവസ്ഥയ്ക്ക് ഇപ്പോൾ മാറ്റം വന്നിരിക്കുന്നു. കാരണം യങ് ജനറേഷൻ എന്ന് പറയുന്നത് വോട്ടിംഗ് സമ്പ്രദായത്തോട് തന്നെ താല്പര്യം പ്രകടിപ്പിക്കാത്തവരാ. അവർ പിന്നെയും വോട്ട് ചെയ്യാൻ പോകുന്നത് എന്തുകൊണ്ടാണ്? നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കൂടുതൽ സ്റ്റാർട്ടപ്പുകൾക്ക്, പുതിയ പുതിയ സംരംഭങ്ങൾക്കൊക്കെ അവസരം നൽകുന്നു. യങ്സ്റ്റേഴ്സിന് കൂടുതൽ അവസരം ഒരുക്കി കൊടുക്കുന്നു. കേരളത്തിൽ ജോലി ലഭിക്കുന്നില്ലെങ്കിലും ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയാൽ IT മേഖലയിൽ പ്രതിരോധ നിർമ്മാണ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും, എന്തിന് റഫേൽ യുദ്ധവിമാനത്തിന്റെ റഡാർ നിർമ്മിക്കുന്ന പദ്ധതിക്ക് വരും സ്റ്റാർട്ടപ്പ് തുടങ്ങുന്നത് കേരളത്തിലാണ്. യുദ്ധക്കപ്പൽ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട പദ്ധതികൾ കേരളത്തിലെ ചില സ്റ്റാർട്ടപ്പുകളാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു യങ് ജനറേഷൻ ഈ സർക്കാരിൻ്റെ ഭാവി ലക്ഷ്യം വെച്ചുള്ള പരിപാടികളെ അംഗീകരിക്കുന്നു. അപ്പം അത്തരത്തിലേക്കൊന്നും ചർച്ചകൾ നീങ്ങരുത്. ഒരുപക്ഷെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ടാണ് ഇടതു മുന്നണിക്ക് തിരിച്ചടി കിട്ടിയത്? അവരുടെ ഭരണ പരാജയം എന്താണ്? ശരിക്കും പറഞ്ഞാൽ അഴിമതിയാണ്. ഈ അഴിമതിയുടെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് വന്നാൽ ഇനിയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ കാര്യങ്ങൾ ഈ രീതിയിൽ പോകും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടി അതിജീവിത പറയുന്നു എന്ന് പറഞ്ഞ് കത്ത് പുറത്തേക്ക് വിടുന്നു. ഭാഗ്യലക്ഷ്മിയെ പോലെയുള്ളവർ ഈ വിധിയിൽ ഞങ്ങൾ തൃപ്തരല്ല, ഞങ്ങൾ എതിർക്കുന്നു എന്ന് പറയുന്നു. മഞ്ജു വാര്യരെ പോലെയുള്ള ആളുകൾ ഇതല്ലെങ്കിലും ഇങ്ങനെ സംഭവിക്കും എന്നുള്ള രീതിയിലുള്ള പരോക്ഷമായ പരാമർശങ്ങൾ നടത്തുന്നു. ചുരുക്കം പറഞ്ഞാൽ വീണ്ടും ദിലീപ് കേസ് ചർച്ചാ വിഷയത്തിലേക്ക് കൊണ്ടുവരിക, ആളുകൾ ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മറക്കുക. നമുക്കറിയാം, ഈ സ്വർണ്ണപ്പാളി കവർച്ചയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുകയും വിശ്വാസികൾ ഏറിയ പങ്കും ഇടതുമുന്നണിക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്തു. അന്നേരമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത്. തുടർന്ന് രാഹുൽ മാങ്കൂട്ടം വലിയ അപരാധിയാണെന്നുള്ള രീതിയിലുള്ള ക്യാമ്പയിനൊക്കെ നടത്തുന്നു എന്ന് പറഞ്ഞതുപോലെ ഇവിടെ ഇടതു മുന്നണിക്ക് കനത്ത പരാജയമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ചത്. സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ സ്ഥാനാർത്ഥികളെ കണ്ട് പിന്തുണയുള്ളവരെ തേടി പിടിച്ച് ഇലക്ഷനിൽ മത്സരിപ്പിച്ച് വിജയിപ്പിക്കുന്ന ഒരു തന്ത്രമാണ് CPM-ന്റെ നേതൃത്വത്തിൽ ഇടതു മുന്നണി ചെയ്തു വരുന്നത്. അതെല്ലായ്പ്പോഴും വിജയിക്കാറുണ്ട്. കഴിഞ്ഞ മൂന്നോ നാലോ തെരഞ്ഞെടുപ്പ് പിന്നിലേക്ക് ചിന്തിച്ചാൽ നമ്മളതൊക്കെ കണ്ടതാണ്. ഓരോ തവണയും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ LDF-ന് വലിയ മുൻതൂക്കം കിട്ടും. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. കേരളത്തിൽ മുഴുവൻ UDF തരംഗം ആഞ്ഞടിച്ചു. അത് UDF-ന്റെ പ്രവർത്തന മികവ് കൊണ്ടല്ല, LDF-ന്റെ ഭരണ വൈകല്യം കൊണ്ടാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് മാത്രമാണ് പല പഞ്ചായത്തുകളിലും BJPക്ക് അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു. ഇന്ന് വരെ BJPക്ക് സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാതിരുന്ന പഞ്ചായത്തുകളിൽ അക്കൗണ്ട് തുറക്കാൻ കഴിഞ്ഞു എന്നത് മാത്രമല്ല, പലയിടത്തുമായിട്ട് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനും സാധിച്ചു. തിരുവനന്തപുരം എന്ന് പറയുന്ന കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലെ കോർപ്പറേഷന്റെ ഭരണം പിടിച്ചെടുക്കുകയും ചെയ്തു. അപ്പം കേന്ദ്ര നേതാക്കൾ പറഞ്ഞത്, ഞങ്ങൾ ഗുജറാത്തിലെ ഭരണം പിടിച്ചപ്പോൾ ആദ്യം അഹമ്മദാബാദ് നഗരസഭയാണ് പിടിച്ചെടുത്തത്, അതിനുശേഷമാണ് പിന്നെ ഞങ്ങൾ ഗുജറാത്തിലേക്ക് കാലൂന്നിയത് എന്ന് പറയുന്നത് പോലെ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചെടുത്തത് ഒരു ഓപ്പറേഷൻ സക്സസ് ആയിട്ട് നടപ്പാക്കിയതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ്. ഈ ഉദാഹരണത്തിന്റെ ചുവട് പിടിച്ച് നാളെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കും ഇവർക്ക് കടന്നു കയറാം. അവർക്ക് അടുത്ത തെരഞ്ഞെടുപ്പ് കൊണ്ട് ഭരണം പിടിക്കാനൊന്നും ഉദ്ദേശമില്ല. ഒന്നോ രണ്ടോ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഇവിടുത്തെ വലിയ പ്രതിപക്ഷമായിട്ട് BJPക്ക് മാറണം, അതിനുശേഷം ഭരണം പിടിക്കണം. അപ്പോൾ ദീർഘവീക്ഷണത്തോടെയുള്ള നടപടികൾ BJP ആരംഭിക്കുന്നു. തെറ്റുകുറ്റങ്ങൾ തിരുത്തിക്കൊണ്ട് മുന്നേറാനുള്ള നടപടി UDF ചെയ്യുന്നു. ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് വരാതിരിക്കണം, അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ വിപുലപ്പെടാതിരിക്കണം. അതിനുവേണ്ടി വീണ്ടും ദിലീപ് കേസ് അല്ലെങ്കിൽ നടിയെ ആക്രമിച്ച കേസ് രംഗത്തേക്ക് കൊണ്ടുവരുന്നു. അതിന് സമൂഹ മാധ്യമങ്ങളിലൂടെ ചെറിയ ചെറിയ സംഭവങ്ങളെ എടുത്തിട്ട് അതിനെ പർവ്വതീകരിക്കുന്നു. ഒരുപക്ഷെ ഈ ഭാഗ്യലക്ഷ്മി അതുപോലെ തന്നെ അതിജീവിതയൊക്കെ ഇപ്പോൾ ചെയ്യുന്നത് കോടതി അലക്ഷ്യമാകാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാരണം ഹൈക്കോടതിയുടെ മുന്നിലേക്ക് ഈ കേസ് എന്തായാലും വരാനുള്ള സാധ്യതയുണ്ട്. സർക്കാർ അപ്പീൽ പോകുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഈ ഹൈക്കോടതിയുടെ മൂക്കിൻ തുമ്പിലേക്ക് എത്തേണ്ട ഒരു കേസ് സംബന്ധിച്ചുള്ള പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് കോടതിയെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നാണ് നിയമവിദഗ്ധർ പറയുന്നത്. അങ്ങനെ കോടതി വിധിയെ ലംഘിക്കുന്ന തരത്തിലുള്ള ഒരു നീക്കങ്ങൾ നടത്തിയാൽ അവർക്കെതിരെ എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല? പൊതുജനങ്ങൾ അത്ഭുതപ്പെടുന്നതാണ്. അപ്പം ഒരു കോടതി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ദിലീപിനെ വിട്ടയച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. ബാക്കിയുള്ള പ്രതികളെ ശിക്ഷിച്ചു എന്നുള്ളത് ഇവർ കണക്കാക്കുന്നില്ല. അവരുടെ ടാർഗറ്റായ ദിലീപിനെ ശിക്ഷിച്ചില്ല, അതുകൊണ്ട് കോടതി വിധി ശരിയല്ല. ഇത്തരത്തിൽ ചാനലുകളിൽ ഇരുന്ന് പരസ്യമായി സംവാദം നടത്തുന്നവരെ, സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരം കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവരെ ഒക്കെ കൃത്യമായിട്ട് സർക്കാർ കണ്ടുവച്ചിട്ടുണ്ട്. കോടതി അത് സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ ഒരുപക്ഷെ പോലീസിനോ സർക്കാരിനോ കൊടുക്കുന്ന കാലം വിദൂരമല്ല. അങ്ങനെയാണെങ്കിൽ ഇവർക്കെതിരെ കർശനമായ നടപടി കോർട്ട് അലക്ഷ്യത്തിന്റെ പേരിൽ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അനാവശ്യമായ ഇത്തരത്തിലുള്ള വിമർശനങ്ങളുമായി എത്തുന്നവർ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുന്നത് വളരെ നന്നാവും.